മാൾട്ടോഡെക്സ്ട്രിൻ എന്താണെന്ന് അറിയാമോ? High fructose corn syrup, inverted sugar, glucose syrup ഇതൊക്കെ അറിയാമോ? വലിയ കട്ടിയുള്ള പേരുകളാണല്ലേ? ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും, ഈ കട്ടിയുള്ള പേരുകളേക്കാൾ ഭീകരമാണ് ഇത് ഓവറായിട്ട് ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ. ഇതൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ലേ എന്നോർത്ത് സമാധാനിക്കാൻ വരട്ടെ, നിങ്ങൾ ഇതൊക്കെ ഉപയോഗിക്കുന്നില്ലേ? Cream biscuit, crackers, potato chips, Pepsi, Coca Cola പോലുള്ള carbonated drinks, soft drinks, cakes, അതുപോലെ തന്നെ ബേക്ക്ഡ് ഐറ്റംസ്, പാക്ഡ് ഫുഡ്സ്, കുട്ടികൾക്ക് കൊടുക്കുന്ന ചില പാക്ഡ് ഫുഡ്സ്, ഇങ്ങനെയുള്ള എല്ലാ പ്രോസസ്ഡ് ഫുഡ്സിലും ഇൻക്ലൂഡ് ചെയ്യുന്ന മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ നേരത്തെ പറഞ്ഞതെല്ലാം. ഇത് അമിതമായി അല്ലെങ്കിൽ സ്ഥിരമായി ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് നമ്മുടെ ബ്ലഡ് പ്രഷർ കൂടും, ബ്ലഡ് ഷുഗർ കൂടും, നമ്മുടെ ലിവറിന്റെയും തലച്ചോറിന്റെയും ഹെൽത്തിനെ ബാധിക്കും, നമ്മുടെ ഇമ്മ്യൂണിറ്റി അതായത് രോഗപ്രതിരോധ ശേഷി കുറയും, നമ്മുടെ കുടലിലുള്ള ബാക്ടീരിയാസിനെ എഫക്ട് ചെയ്യും, നമുക്ക് ഇൻഫ്ലമേഷൻസ് ഉണ്ടാവും, ക്യാൻസറിന് വരെ കാരണമാവുന്നുണ്ടെന്നാണ് പുതിയ പഠനങ്ങളിൽ പറയുന്നത്. അതുകൊണ്ട് ഇത് അമിതമായി ഉപയോഗിക്കാതിരിക്കുക. ഇതിന്റെ ഒരു സെർവിങ് സൈസ് അവരുടെ പാക്കറ്റിൽ അവർ തന്നെ പറയുന്നുണ്ട്, നമ്മളാണ് അത് കാണാതെ പോയത്. വല്ലപ്പോഴും ഒന്നോ രണ്ടോ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല, പക്ഷെ സ്ഥിരമായി കുട്ടികൾക്കോ മുതിർന്നവർക്കോ കൊടുക്കാതിരിക്കുക. നെക്സ്റ്റ് ടൈം നിങ്ങളുടെ വീട്ടുകാർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഒരു പാക്കറ്റ് സെലക്ട് ചെയ്യുമ്പോൾ പാക്കറ്റിന്റെ ഫ്രണ്ടിലുള്ള ബ്രൈറ്റർ സൈഡ് മാത്രമല്ല, ബാക്കിലുള്ള ഇൻഗ്രീഡിയൻസിന്റെ ഡാർക്കർ സൈഡ് കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും.